ഹലോ കൂട്ടുകാരെ, വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് ഫ്രഷായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ലൈമാണ്, ഒരു ഫ്രഷ് ലൈം ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇതാ അതുപോലെ രണ്ട് വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. ആ നാരങ്ങ ദാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് അതാ ഇതുപോലെ നാല് നാല് പീസുകളാക്കി വെക്കണം. ഞാൻ ദേ ഇപ്പം എടുത്ത് കാണിക്കുന്ന ഈ ഒരു പീസിൻ്റെ തൊലിയോട് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ഇതുപോലെ രണ്ട് പീസിൻ്റെ തൊലി മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. തൊലിയായിട്ട് കഷ്ണമായിട്ട് ഇടുന്നുള്ളൂ. ബാക്കി എല്ലാത്തിനും ഞാൻ തൊലി കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. കാരണം ഒരുപാട് തൊലിയായാൽ അതിനൊരു കയ്പുണ്ടായിരിക്കും. അപ്പോൾ ആ കയ്പ് അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ മാത്രമേ ഇടുന്നുള്ളൂ. അങ്ങനെ അതെല്ലാം അടിച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നാണെങ്കിൽ ഒരു ഗാർണിഷിന് വേണ്ടി ഞാനാണെങ്കിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഒരു പാത്രത്തിലോട്ടിട്ട് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഏത് ഗ്ലാസ്സിലോട്ടാണോ ഈ ജ്യൂസ് ഒഴിക്കാൻ ഇടുന്നത് ആ ജ്യൂ ആ ഗ്ലാസ് എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് അതിലേക്കൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം. കാരണം ഒരു ഫിനിഷിങ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെറിയൊരു വെള്ളമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അതിലോട്ട് കയറി പിടിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഗ്ലാസിൻ്റെ ചുറ്റും നല്ലതുപോലെ നല്ല വൃത്തിക്കൊന്ന് റൗണ്ട് ചെയ്ത് വെക്കുക. അങ്ങനെ ഗ്ലാസ് ദാ ഇതുപോലെ നല്ല വൃത്തിക്ക് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നേരത്തെ അടിച്ചു വെച്ച നമ്മളുടെ മിക്സ് lime juice അരിച്ചെടുത്തിട്ട് ദാ ഇതുപോലെ ഞാൻ ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രധാനപ്പെട്ട ഒരു ഐറ്റം ഇടാനായിട്ട് ഞാൻ മറന്നുപോയി എന്നുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു സ്പൂണിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്തിട്ട് ആ ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ചൊരു തണുപ്പൂടി കിട്ടുമ്പോൾ കുടിക്കാനൊരു ഫ്രഷ് ആയിരിക്കും. അപ്പം ഇതാ ഇതുപോലെ ഇട്ടതിന് ശേഷം കുറച്ചുകൂടി ജ്യൂസ് അതിലേക്കൊന്ന് ഫില്ല് ചെയ്തുമ്പോഴത്തേക്കിന് നമ്മുടെ ഫ്രഷ് lime juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഒരു ഫിനിഷിങ്ങിന് വേണ്ടി ഞാൻ ദാ ഇതുപോലൊരു നാരങ്ങ കട്ട് ചെയ്ത് കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണാൻ ഒരു ഗ്രാൻഡ് ലുക്കില്ലേ? അപ്പോൾ കൊള്ളാം. കുടിച്ച് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.